നമ്മൾ മലയാളികളുടെ ഒരു നൊസ്റ്റാൾജിയാണ് പുട്ടും കടലക്കറിയും. നമ്മളിന്ന് കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. ഈ കടലക്കറി പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. തേങ്ങ ചേർത്തും അല്ലാതെയും പലതരത്തിൽ കടലക്കറി ഉണ്ടാക്കാറുണ്ട്. നമ്മളിന്ന് തേങ്ങ ചേർത്തിട്ടുള്ള കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം കടലക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കടല മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെള്ളവും ഒഴിച്ച് കടല വേവിക്കണം. കടല വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് ചിരകിയ തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 2 ഏലക്കായ, 3 ഗ്രാമ്പു, ചെറിയ പീസ് പട്ട, 10 മണി കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം പാനിലേക്കിട്ട് തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് പൊടികൾ മൂക്കുന്നതുവരെ ഇളക്കി കൊടുക്കണം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വറുത്ത തേങ്ങയ്ക്ക് നല്ല ചൂടുണ്ടാകും. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്ത് പൊടികൾ ചേർത്ത് കൊടുത്താലും മതി. പൊടികൾ മൂത്ത് വന്നാൽ ഉടൻ തന്നെ പാനിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കുമ്പോൾ അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ സൈസിലുള്ള ഒരു സവാള കനം കുറച്ചരിഞ്ഞത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 തണ്ട് കറിവേപ്പില ഇതെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തത്. ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 10 അല്ലി എടുത്തത്. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി കടല വെന്തിട്ടുണ്ട്. ഇപ്പോൾ സവാള നല്ല പോലെ വഴണ്ടു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നന്നായി പഴുത്തൊരു തക്കാളി കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച തേങ്ങ തണുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് ഈ അരപ്പ് കറിയിലേക്ക് ഒഴിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റോളം തിളപ്പിക്കണം. എന്നാലേ എരിവും മസാലയൊക്കെ കടലയിലേക്ക് പിടിക്കുകയുള്ളൂ. ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം കറി തിളച്ച് കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായി ഇതിലേക്ക് കടുക് വറുത്തിടണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ 3 വറ്റൽമുളക്, 5 ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് തേങ്ങാക്കൊത്ത് ഇതെല്ലാം ചേർത്ത് മൂപ്പിച്ചെടുക്കണം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് എല്ലാം മൂത്ത് വരുമ്പോൾ ഇതെല്ലാം കറിയിലേക്കിട്ട് 5 മിനിറ്റോളം ഒന്ന് മൂടി വെക്കണം. അപ്പോഴാണ് എല്ലാ ഫ്ലേവറും കറിയിലേക്ക് പിടിക്കുകയുള്ളൂ.
KadalaCurry തയ്യാറായിട്ടുണ്ട്. തേങ്ങ വറുത്തെടുക്കുന്ന കാര്യം മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. കാലത്താണ് കറി റെഡിയാക്കുന്നതെങ്കിൽ തലേ ദിവസം നമുക്ക് തേങ്ങ വറുത്ത് വെക്കാവുന്നതാണ്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.